ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതാ അത്തം വന്നെത്തി കഴിഞ്ഞിരിക്കുകയാണല്ലേ. ഇന്ന് അത്തമായിരുന്നു, ഇന്നലെയും അത്തമായിരുന്നു. പക്ഷേ ഇന്നാണ് നമ്മൾ പൂക്കളമൊക്കെ ഇടുന്നത് അല്ലേ. കാരണം അത്തം രണ്ട് ദിവസമുള്ള കാരണം അത്തം പത്തോണം എന്നാണല്ലോ. അപ്പോൾ പത്ത് ദിവസത്തിൽ തിരുവോണം എത്തണ്ടേ. അപ്പോൾ ഇന്ന് തൊട്ടാണ് പൂക്കളം ഇടുന്നത്. അപ്പോൾ ദാ നമ്മൾ ഓണക്കാലമായി കഴിഞ്ഞാൽ പഴം പുഴുങ്ങിയിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റ്, അതൊരു മെയിൻ ഐറ്റം ആണല്ലോ അല്ലേ. അപ്പോൾ ദാ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ളത് പുട്ടാണ്. പുട്ടും പഴം പുഴുങ്ങിയതും പപ്പടവും ഒക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ രാവിലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പൂവിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള പരിപാടികളാണ് അടുത്തത്. പിന്നെ സ്കൂളുള്ള സമയമായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അങ്ങനെ പൂ പറിക്കാനും പൂവിടാനൊന്നും വല്ലാണ്ട് സമയമൊന്നുമില്ല. പ്രത്യേകിച്ച് പ്രധുവിനാണ് ഏറ്റവും ആദ്യം ബസ് വരുന്നത്. അപ്പോൾ പ്രധു റെഡി ആവുന്നതിൻ്റെ തിരക്കിലൊക്കെയാണ്. അപ്പോൾ പാറു ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം കുറച്ച് പൂവൊക്കെ, വല്ലാണ്ട് പൂക്കളൊന്നും ഇല്ല കേട്ടോ. കാരണം ഇപ്രാവശ്യം മഴ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് പൂക്കളൊക്കെ ഭയങ്കര കുറവാണ്. ആ അപ്പോൾ ഉള്ള പൂക്കളൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇനി പത്ത് ദിവസം നമുക്ക് ഇടണമല്ലോ. ആ അപ്പോൾ കുറച്ച് പൂവൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറച്ച് പൂക്കളൊക്കെ പാറു ഇങ്ങനെ പറിക്കുകയായിരുന്നു.
അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുട്ടികൾ രണ്ടുപേരും സ്കൂളിൽ പോയിട്ടോ. പൂക്കളം കംപ്ലീറ്റ് ആക്കാനൊന്നും അവർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അവർ പോയതിന് ശേഷം പിന്നെ ഞാനത് കംപ്ലീറ്റ് ആക്കി. അപ്പോൾ നമ്മളുടെ പൂക്കളത്തിലെ ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണല്ലോ അല്ലേ മുക്കുറ്റി. മുക്കുറ്റി ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മളുടെ ഇവിടെ മുക്കുറ്റി നിറച്ച് എപ്പോഴും നിറയെ കാണുന്നതാണ്, നിറയെ നമ്മുടെ പറമ്പിലുണ്ടാവുന്നതാണ്. പക്ഷെ ഇപ്പം മഴയൊക്കെ ആയിട്ട് ഉണ്ട്, എന്നാലും ഇത് പറിച്ചെടുക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. കാരണം മുക്കുറ്റി പറിക്കുമ്പോൾ പറയാമല്ലോ, അതിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുകയാണെങ്കിൽ അത് കുഞ്ഞു പൂവല്ലേ, കയ്യിലൊക്കെ ഒട്ടി പിടിച്ച് അങ്ങനെ പറിക്കാനൊരു സുഖം ഉണ്ടാവില്ല. അപ്പം എന്തായാലും ഒരു പേരിന്, കാരണം നമുക്ക് തുമ്പ മുക്കുറ്റി എന്നൊക്കെ പറയണത് പൂക്കളത്തിൽ മസ്റ്റായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പം അതൊക്കെ ഒരു പേരിന് കുറച്ച് മാത്രം. തുമ്പയും കെട്ടിയിട്ടോ രണ്ട് മൂന്ന് പൂക്കൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്തായാലും നമ്മൾക്ക് ആ ഒരു എന്താ പറയുക, തികയ്ക്കാൻ വേണ്ടി മാത്രം ആ പൂക്കളത്തിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഐറ്റംസ് ആ അതെന്തായാലും പൊട്ടിച്ച് ഞാനും പൂക്കളത്തിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മളുടെ ഈ വർഷത്തെ ഓണത്തിലെ ആദ്യത്തെ പൂക്കളം എന്ന് പറയുന്നത്. പൂക്കളൊക്കെ കുറവാണ്, വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഉമ്മറത്തും കൂടി ഇട്ടതല്ലേ, അതൊരു കാറ്റടിച്ചാൽ ഒന്നിച്ചത് പാറിപ്പോവും. കാരണം ഇങ്ങനെ നനഞ്ഞിരിക്കുന്നൊന്നുമില്ലല്ലോ. ആ അപ്പം എന്തായാലും ഇങ്ങനെ ഒരു കുഞ്ഞു പൂക്കളൊക്കെ ഇട്ടു. അപ്പം അത്തം ദിനത്തിലെ പൂക്കളം ഇതാണ് കേട്ടോ. നിങ്ങളെല്ലാവരും വീട്ടിൽ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഓരോരുത്തരുടെ ഇങ്ങനെ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ കാണുമ്പോഴാണ് നല്ല ഭംഗിയിലൊക്കെ ഉണ്ടാവും. ചിലരൊക്കെ ഇട്ടിട്ട്, ചിലർ രണ്ട് പൂവ് വെച്ചിട്ടുണ്ടാവും. ആ എന്തായാലും നമ്മൾ ഓണത്തിൻ്റെ അടുത്തേക്ക് എത്തി.
അങ്ങനെ നമ്മൾ പൂക്കളൊക്കെ ഇട്ടു. മുറ്റത്തല്ല കേട്ടോ, വീടിൻ്റെ ഉമ്മറത്താണ് ഇട്ടത്. കാരണം വേറെ ഒന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യല്ലേ, അപ്പം അത് കാരണം കൊണ്ട് ഉമ്മറത്താണ് ഇട്ടത് പൂക്കളം. ഒരു കുഞ്ഞു പൂക്കളമാണ് ഇട്ടത്, കാരണം പൂക്കളൊന്നുമില്ല, വളരെ കുറച്ച് പൂക്കളൊക്കെ ഉള്ളൂ. പിന്നെ ഉള്ള പൂക്കൾ തന്നെ ഇപ്പം നമുക്ക് ഇപ്രാവശ്യം കിട്ടിയത് എവിടുന്നാന്നുള്ളത് ഞാൻ നമ്മളുടെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അത് നല്ലൊരു കാര്യമായി, എന്തായാലും അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അമ്മമ്മേ ഇങ്ങോട്ട് തിരിയൂ, ഇങ്ങോട്ട് തിരിയൂ.
ഉം. ഏ
ആ അവിടെ തന്നെ ഇരുന്നാൽ അത്, തിരിഞ്ഞിരുന്നിട്ട് ഇരുന്നാൽ മതി.
അത് ശരി.
ആ ആ കാണും കാണും.
ആണോ? ഉം.
അങ്ങനെ അത്തായി, ഞങ്ങൾ രണ്ടുപേരും മാത്രമുണ്ട്.
ഉം. കുട്ടികൾ സ്കൂളിൽ പോയതുകൊണ്ടല്ലേ?
അതന്നെയാണ് ഓണം വന്ന ഒരു ഫീലായിട്ടില്ല കേട്ടോ.
ഏ ഇല്ല, എന്നെ ഓണാണെന്ന് തോന്നണേ ഇല്ല.
ഇല്ല ഇല്ല, അതങ്ങനെ
ഏ,
അത് തോന്നണമെന്നുണ്ടെങ്കിൽ നിറയെ ആൾക്കാർ വേണം.
വീട്ടിലെ ആള് വേണം.
പിന്നെ കുട്ടികൾ സ്കൂളൊക്കെ പൂട്ടുമ്പോഴേക്കാണ് അങ്ങനെയൊക്കെ ഒരു തോന്നൽ വരുള്ളൂ ശരിക്ക്.
അതെ. വീട്ടിൽ വീട്ടിൽ കുട്ടികൾ വേണം, എങ്കിൽ തന്നെ ഉള്ളൂ.
ഇത് അതെ അത്ര തന്നെ ഉള്ളൂ, അല്ലാണ്ട് എന്ത് ഒരു രസവുമില്ല. നമ്മൾ രണ്ടാളും ഇങ്ങനെ അന്തം വിട്ട് പിടിക്കുന്നുണ്ട്.
ഉം, അതന്നെ. എന്താണ് ഇപ്പൊ എന്നിട്ട് സദ്യയൊക്കെ ഉണ്ടാക്കണം നമുക്ക്?
സദ്യയൊക്കെ ചേച്ചി ഉണ്ടാക്കിയിട്ടുണ്ട്. ചേച്ചി അവർ ചോറുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ടാവും. എന്നോട് ചോദിച്ചേ.
ആ, ഞങ്ങളുടെ കാര്യം എങ്ങനെ അറിയോ?
ആ, അവരിങ്ങോട്ട് വരാം. ആ,
ഞങ്ങൾ സദ്യ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഇവിടെ കുട്ടികൾക്ക് ഈ ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അവരിതല്ല കൊണ്ടുപോവുക. അവർക്കിങ്ങനെ എന്തെങ്കിലും ഫ്രൈഡ് റൈസോ ഗീ റൈസോ അല്ലെങ്കിൽ ബിരിയാണി, പുലാവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് അവർക്ക് ഇഷ്ടമുള്ളൂ.
ചോറിനെ വേണ്ട.
ആ, ചോറ് കൊണ്ടുപോകാൻ അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവർക്കത് വേണ്ട. അപ്പോൾ ആകെ ഭക്ഷണം ഉണ്ടാക്കുന്നത് ചോറും കറിയൊക്കെ ഉണ്ടാക്കിയാൽ കഴിക്കുന്നത് ഞാനും അമ്മമ്മയും മാത്രമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാക്കിയാലും അത് ബാക്കിയാവും.
നാഴി അരി വെച്ചാൽ നാല് ദിവസം ഉണ്ടാണ്ടാവും.
അതാ പറയണത്, എങ്ങനെ ഉണ്ടാക്കിയാലും അത് ബാക്കി. എന്റെ ദൈവമേ, ഞങ്ങളാകെ കുടുങ്ങിയിരിക്കുകയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇനിയിപ്പോ
ഒരു വീടായ വീട്ടിൽ നിറയെ ആൾ വേണം, അപ്പോഴേ രസമുള്ളൂ എന്തിനും.
ഉം ഉം അതന്നെ. അപ്പൊ സദ്യയൊക്കെ ഉണ്ടാക്കി എന്താവോ എന്തോ. ആ, അപ്പൊ ഇന്ന് രാവിലെ ചേച്ചി വിളിച്ചിട്ടുണ്ട് അല്ലേ?
രാവിലെ ഇല്ല, അപ്പത്തിരി മുമ്പേ വിളിച്ചു. അവള് കുറേ പ്രാവശ്യം വിളിച്ചു, ഉത്തരം എന്നെ വിളിച്ചു എന്നെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞു, കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നൊരു ഉണ്ണിയേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ
ആ, അപ്പൊ ചേച്ചി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു.
പറഞ്ഞു അവർ ഞാൻ പറഞ്ഞു നിങ്ങൾ ഊണ് കഴിച്ച് വന്നാൽ മതിയായിരുന്നു. അല്ല, അവിടെ വന്നിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് ഊണ് കഴിക്കുള്ളൂ പറഞ്ഞു. ചോറൊക്കെ എടുത്തിട്ടാണ് വരുന്നത് പറഞ്ഞു.
അമ്മമ്മയ്ക്ക് ഇവിടെ ആ ആരുമില്ലല്ലോ എന്നുള്ള വിഷമം, അത് കാരണം. അപ്പം ഉം, അപ്പൊ അവരെന്തായാലും
ആളില്ലാത്ത വിഷമം വേണ്ട വിചാരിച്ചിട്ട് അവർ ചോറൊക്കെ വെച്ചിട്ടുണ്ട്, കൂട്ടാൻ എന്തൊക്കെയാ പറഞ്ഞോള്.
ഞാനും ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതാണ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെ. പക്ഷെ എന്നാലും ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട് ഞാനും ചെറുതായിട്ടൊക്കെ.
കഴി കഴിക്കാൻ വേണ്ടെങ്കിലും ഉണ്ടാക്കാൻ ഞാൻ പറ്റില്ലല്ലോ.
ഉം. ആ, അതന്നെയാണ്. പിന്നെ രാത്രി നമ്മൾ ഭക്ഷണം ചോറല്ലല്ലോ കഴിക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് എത്ര ഉണ്ടാക്കിയാലും ആ വേണ്ട.
രാത്രി മക്കൾക്ക് ചോറേ വേണ്ട.
അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കുക. അപ്പോൾ അത് കാരണം കൊണ്ട് ചോറ് ഉച്ചയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടു പേർക്ക് എന്ത് അങ്ങനെയൊക്കെ. അതന്നെ. അമ്മമ്മേ, നമ്മുടെ പൂക്കൾ അടിപൊളിയായിട്ടില്ലേ?
മക്കളൊക്കെ ഉഷാറായി.
ഉം.
കുട്ടികൾ വീട്ടിൽ വേണമെന്നെങ്കിൽ എന്തിനും സന്തോഷമുള്ളൂ. അതാണ് വിളിച്ചാൽ ഇപ്പം അവർക്ക് സ്കൂളിലേക്ക് ഓടി പോകേണ്ട ധൃതിയാണ്.
ആ ആ
മറ്റേത് സാധാരണ ഓണത്തിൻ്റെ ലീവ് ഒരു പത്ത് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഉണ്ടാവും. ഇക്കുറി ഉത്രാടം വരെ ക്ലാസ് ഉണ്ട് തോന്നുന്നു.
ഓ, ആ ഉത്രാടത്തിന്റെ തലേദിവസമാണ്.
ആ
ഉം. അന്നാണ് സ്കൂൾ പൂട്ടുള്ളൂ, എക്സാം ഒക്കെ കഴിഞ്ഞിട്ട്.
ആ
എക്സാം അല്ലേ?
അപ്പോഴാണ് നമുക്ക് വല്ലതും ഉണ്ടാക്കാനും ഒക്കെ ഒരു ഉഷാറുണ്ടാവുള്ളൂ. കഴിക്കാൻ ആളുണ്ടെങ്കിലല്ലേ ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ.
അതന്നെ. ഉം. എന്തായാലും ഇങ്ങടെ എത്തിയിട്ടുണ്ട് പൂക്കളൊക്കെ. അങ്ങനെ അത്തത്തിന് ആരുമില്ലാന്ന് വിചാരിച്ചിരിക്കായിരുന്നു കേട്ടോ ഞങ്ങള്. പക്ഷേ എത്തിയില്ലോ ഇങ്ങട്. അതന്നെ. അപ്പൊ ചേച്ചി ഉണ്ണിയേട്ടനൊക്കെ എത്തിന്ന് മാത്രല്ല, കണ്ടോ മേശപ്പുറം നിറയെ സാധനങ്ങളായി. അപ്പൊ അത്തം ഗംഭീരായി അല്ലേ ചേച്ചിയെ?
ഉം.
യെസ്. ഇവിടെ അമ്മമ്മ അങ്ങനെ ആരുമില്ല ആരുമില്ല എന്നുള്ളതിലിങ്ങനെ വിഷമത്തിലിരിക്കായിരുന്നു.
ആരുമില്ലാഞ്ഞിട്ട് ഉമ്മമ്മ.
ഉം. അപ്പോൾ എന്തായാലും ആളെത്തി.
ആരും ഇല്ലാണ്ട് എന്ത് സദ്യ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ഞാനും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി, ചേച്ചി വന്നപ്പോൾ ചേച്ചിയും കുറച്ചൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടും കൂടെ ചേർന്നപ്പോൾ അത്യാവശ്യം നല്ലൊരു സദ്യയൊക്കെ ആയി കേട്ടോ.
അമ്മമ്മേ, അത്തം വെളുത്താൽ ഓണം കറക്കുന്നല്ലേ പറയാ?
ഇത്രയും ദിവസം മഴ പെയ്തില്ലേ, ഇപ്പൊ കറക്കോ എന്തോ നമുക്ക് നല്ല വെളിച്ചം തന്നെയാണ്.
ഇന്ന് നല്ല വെളുപ്പല്ലേ? ഞങ്ങൾ പേടിച്ചിട്ട് ഉമ്മർത്ത് ആ ഉമ്മർത്ത് ഉമ്മർത്തിക്കൊക്കെ പൂവൊക്കെ ഇട്ട്, പക്ഷെ ഇന്ന് നോക്കുമ്പോൾ നല്ല വെയിലാ.
ഇന്നലെ വരെ മഴയായിരുന്നു.
അപ്പം നീ ഓണം ഓണത്തിൻ്റെ കാര്യം തീരുമാനമായി.
കർമ്മണൊക്കെ മഴയാവും ചിലപ്പോ.
ആ നല്ല മഴയാവും തോന്നുന്നുണ്ട്.
ഇനി നമ്മൾ കാണുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇത് ആദ്യമായിട്ടാണ് ഈ വർഷം ദാ കുടുംബശ്രീയുടെ കീഴിൽ ഇങ്ങനെ ഒരു സംരംഭം നടത്തിയിട്ടുള്ളത്. അതായത് ചെണ്ടുമല്ലി കൃഷി. എന്തൊരു ഭംഗിയാണ് അതിങ്ങനെ പൂത്ത് വിടർന്ന് നിൽക്കണ കാണാൻ അറിയോ? നല്ല ഭംഗിയിൽ വലിയ വലിയ പൂക്കളായിട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ, അതായത് ആദ്യമായിട്ടാണ് നമ്മളുടെ ഈ ഒരു പഞ്ചായത്തിൽ ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൂക്കൃഷി ഉണ്ടായിട്ടുള്ളത്. അപ്പം ഈ ഒരു ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പാണ് ഈ കാണുന്നത് കേട്ടോ. പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റും അങ്ങനെ ബ്ലോക്ക് മെമ്പർ അങ്ങനെ എല്ലാവരും വിശിഷ്ട അതിഥികളൊക്കെ എത്തിയിട്ട് ഉള്ള കുറേ പേര് പങ്കെടുത്തിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്, കാരണം നമ്മുടെ നാട്ടിലല്ലേ. അപ്പം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ഇതാ കുറച്ച് ലേഡീസാണ്. എന്തായാലും അവരുടെ കഠിനാധ്വാനം തന്നെയാണ് ഇതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അത്രയും നന്നായിട്ട് നല്ല ഭംഗിയിലാണ് പൂക്കൾ വന്നിട്ടുള്ളത്. അപ്പം എന്തായാലും അവർക്ക് ഇനിയും ഇനിയും ഇതുപോലെ നല്ല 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 സംരംഭങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കട്ടെ. എന്തായാലും നല്ലൊരു കാര്യമായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ എനിക്കും ഒരുപാട് സന്തോഷമായി. അപ്പം നമ്മുടെ നാട്ടിലത്തെ ഒരു കാര്യമല്ലേ, അപ്പം അതെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് കരുതി.
സാധാരണ നമ്മൾ ഇങ്ങനെ ഈ ഓണക്കാലത്ത് എവിടേക്കെങ്കിലുമൊക്കെ യാത്ര പോകുന്ന സമയത്ത് വഴിയരികിൽ നിന്നൊക്കെയാണ് നമ്മൾ മുമ്പത്തെ ഒരു വർഷമൊക്കെ കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ എവിടുന്നെങ്കിലുമൊക്കെ കാണുമ്പോൾ അവിടെ ഇറങ്ങിയിട്ടൊക്കെയാണ് വീഡിയോ എടുക്കാറ്. ഈ ഒരു വർഷം അത് നമ്മുടെ നാട്ടിൽ തന്നെ കാണാൻ പറ്റി എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതും അതുണ്ടായിട്ടുള്ള ആ ഒരു സ്ഥലം, ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ശരിക്കും പാടാണ് അപ്പുറത്ത്, ഈ ഒരു പൂന്തോട്ടം ഉണ്ടാക്കിയിട്ടുള്ളതിൻ്റെ തൊട്ടപ്പുറത്ത് പാടാണ്. അപ്പോൾ ആ പാടത്തിൻ്റെ ആ ഒരു ഭംഗിയിലിങ്ങനെ ഇപ്പുറത്ത് പൂക്കൾ നിറയെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുക, നിറയെ പൂമ്പാറ്റകൾ എല്ലാം കൂടെ നമുക്ക് കാണുമ്പോൾ തന്നെ വല്ലാണ്ട് മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. അങ്ങനെ ഒരു നല്ല നല്ല രസമാണ്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ ഓണം നമ്മൾക്ക് വീട്ടിൽ പൂക്കളില്ലെങ്കിൽ കൂടി നമ്മൾക്ക് സമാധാനമുണ്ട്. കാരണം പൂക്കൾ പുറത്ത് പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല, നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതെന്തായാലും ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമ്മളിതാ പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പറഞ്ഞില്ലേ, പൂക്കൾ വാങ്ങിച്ചിട്ടുള്ളത് മുഴുവനെ ഈ ഒരു പൂന്തോട്ടത്തിൽ നമ്മളുടെ കുടുംബശ്രീയിൽ അയൽക്കൂട്ടത്തിൻ്റെ ആ ഒരു ഇതിലുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ചെണ്ടുമല്ലികളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളുടെ അത്തം വ്ളോഗ് എന്ന് പറയണത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്. എല്ലാവരും അത്തമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചുല്ലോ അല്ലേ? അതൊക്കെ കമൻസിൽ പറയൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.